ഹായ് ഫ്രണ്ട്സ്, ഏവർക്കും Sathya Homes പരിചയപ്പെടുത്തുന്ന പുതിയൊരു വീട്ടിലേക്ക് സ്വാഗതം. ഞങ്ങളുടെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് മുഴുവനായിട്ട് കാണുക, ലൈക്ക് ചെയ്യാനും മറക്കരുത്. നമ്മൾ പരിചയപ്പെടുത്തുന്ന ഈ വീട് തൃശ്ശൂർ മണ്ണുത്തി അഗ്രികൾച്ചറൽ യൂണിവേഴ്സിറ്റിക്ക് സമീപത്തായിട്ടാണ് ഈ വീട് വരുന്നത്. പതിനൊന്ന് ഇൻഡിപെൻഡൻറ്റ് വില്ലകളാണ്, നാല് ബെഡ്റൂമിൻ്റെ വില്ലകളാണ് വരുന്നത്. അതിൽ ഈ കാണുന്ന വീട്ടിൽ ഫ്രണ്ട് യാർഡിൽ തന്നെ നമുക്ക് രണ്ട് കാർ പാർക്കിംഗ് ചെയ്യാവുന്ന സ്ഥലം ലഭ്യമാണ്. അതുപോലെ തന്നെ നല്ല മനോഹരമായിട്ടുള്ള ഡിസൈനിങ് ഒക്കെ ചെയ്തിട്ടുണ്ട്. വാൾ പെയിൻറ്റിങ് ആയാലും ടെക്സ്ചർ വർക്കുകൾ, അതുപോലെ തന്നെ നല്ല മൾട്ടി കളറിലുള്ള പെയിൻറ്റിങ്, എൽ ഇ ഡി ലൈറ്റുകൾ, നല്ല ബോക്സ് ടൈപ്പിൽ വരുന്ന ഒരു ബാൽക്കണി, എല്ലാം തന്നെ ഒരു മനോഹരമായിട്ടുള്ള ഒരു വീട് തന്നെയാണ്. ഇതിൻ്റെ സിറ്റ് ഔട്ട് വരുന്നുണ്ട്. സിറ്റ് ഔട്ടിൽ നമുക്ക് ഫ്ലോറിങ്ങിന് ഗ്രാനൈറ്റും വെറ്റിഫൈഡ് ടൈലാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ത്രീ ഡോറിൻ്റെ വിൻഡോസ് വരുന്നുണ്ട്. നമുക്ക് ഹാളിൽ നിന്ന് പുറത്തേക്ക് നല്ലൊരു വ്യൂ കിട്ടുന്ന രീതിയിലാണ് വിൻഡോസ് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഫ്രണ്ട് ഡോറ് നല്ല തേക്ക് മരത്തിൻ്റെ ഡബിൾ ഡോറാണ് വരുന്നത്. നല്ലൊരു ഫോർമൽ ലിവിങ് ഏരിയ, നല്ല സ്പേസസ് ആയിട്ടുള്ള ഒരു ലിവിങ് ഏരിയ ആണ്. നമുക്ക് ഒരു വീതി, അത്യാവശ്യം വീതിയിലും നല്ല നീളത്തിലും വരുന്ന ഒരു നല്ലൊരു മനോഹരമായിട്ടുള്ള ഫോർ സീലിംഗ് വർക്ക് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ടി വി യൂണിറ്റ് ചെയ്തിട്ടുണ്ട്. നല്ലൊരു വലിയ ടി വി ഫിറ്റ് ചെയ്യാവുന്ന രീതിയിലുള്ള ഒരു വാൾ മൗണ്ടഡ് ടി വി യൂണിറ്റ് തന്നെയാണ്. നല്ല മനോഹരമായിട്ടുള്ള ഡിസൈനിങ് എല്ലാം വർക്കുകളും പെയിൻറ്റിങ് ആയാലും നല്ലൊരു മാറ്റ് ഫിനിഷിൽ വരുന്ന കളറാണ് പെയിൻറ്റിങ് ഒക്കെ ചെയ്തിട്ടുള്ളത്. ഈ ഹാളിൽ നിന്നാണ് നമുക്ക് ഡൈനിങ്ങിലേക്ക് പ്രവേശനം, ഡൈനിങ്ങിലേക്കും അപ്സ്റ്റെയറിലേക്കും കിച്ചണിലേക്കും പ്രവേശനം വരുന്നത്, ബെഡ്റൂമിലേക്കും. അതുപോലെ തന്നെ ഒരു ആറ് ചെയർ ഇടാൻ ഒക്കെ രീതിയിൽ വരുന്ന ഒരു ഡൈനിങ് റൂം തന്നെയാണ് ഇവിടെ സെറ്റ് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഡൈനിങ്ങിലും നമുക്ക് ഫോർ സീലിംഗ് വർക്കൊക്കെ ചെയ്ത് മനോഹരമായിട്ടുള്ള ഒരു ഡിസൈനിങ് തന്നെയാണ് ചെയ്തിരിക്കുന്നത്. ഇവിടെ നമുക്ക് കിച്ചണിൽ വരുന്നത് ഒരു എൽ ഷേപ്പിൽ വരുന്ന ഒരു കിച്ചണാണ്. അതിൽ നമുക്ക് ബോട്ടം ക്യാബിനറ്റ്, ടോപ്പ് ക്യാബിനറ്റ് ഒക്കെ ചെയ്തിട്ടുണ്ട്. ചുറ്റോടും ചുറ്റും നാല് സൈഡും വാൾ ടൈലൊക്കെ ചെയ്തിട്ടുണ്ട്. ഹോബ് ഫിറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു ബ്ലാക്ക് കളർ ഗ്രാനൈറ്റുകളാണ് കൗണ്ടർ ടോപ്പായിട്ട് ചെയ്തിരിക്കുന്നത്. ഇവിടെയും നമുക്കൊരു സീലിംഗ് വർക്ക് ചെയ്ത് മനോഹരമായി ചെയ്തിട്ടുണ്ട്. ഒരു വർക്ക് ഏരിയ വരുന്നുണ്ട്. വർക്ക് ഏരിയയിൽ ഒരു സിങ്കും അതുപോലെ തന്നെ ഒരു കബോർഡ് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഒരു കോമൺ ബാത്റൂം വരുന്നുണ്ട് വർക്ക് ഏരിയയിൽ. ഇവിടുന്ന് നമുക്ക് ആദ്യത്തെ ബെഡ്റൂമിലേക്ക് കടക്കുമ്പോൾ തന്നെ ഈ സ്പേസിൽ നല്ലൊരു പാനൽ വർക്കൊക്കെ ചെയ്ത് മനോഹരമാക്കി ചെയ്തിട്ടുണ്ട്.
ഈ വീടിന് ഫ്ലോറിങ് മൊത്തം വരുന്നത് വെട്രിഫൈഡ് ടൈലാണ്. രണ്ടുക്ക് നാല് ടെൻ എം എമ്മിൻ്റെ വെട്രിഫൈഡ് ടൈലാണ്. ബാത്റൂമിലൊക്കെ നല്ല വെളിച്ചം കിട്ടുന്ന രീതിയിൽ രണ്ട് ഭാഗത്തും ത്രീ ഡോറിൻ്റെ വിൻഡോസൊക്കെ ചെയ്തിട്ടുണ്ട്. അതുപോലെ ത്രീ ഡോറിൻ്റെ വാർഡ്രോബ്സ് ഫിറ്റ് ചെയ്തിട്ടുണ്ട്. സീലിംഗ് വർക്ക് ചെയ്തിട്ടുണ്ട്. എ സിയുടെ പ്രൊവിഷൻ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ബാത്റൂം ഫിറ്റിങ്സ് എല്ലാ വർക്കും ഫിനിഷ് ചെയ്തിട്ടുണ്ട്. യൂറോപ്യൻ ക്ലോസറ്റ് സിംഗിൾ പീസിൻ്റെ ചുറ്റോട് ചുറ്റ് ടൈല്, അതുപോലെ തന്നെ ഹെഡ് ഷവർ, ഹാൻഡ് ഷവർ എല്ലാം ഫിറ്റ് ചെയ്തിട്ടുണ്ട്. എല്ലാ ബെഡ്റൂമിലും എല്ലാ വർക്കും ഫിനിഷാണ്. റെഡി ടു മൂവിലാണ് ഈ വീട് വരുന്നത്. അപ്പോൾ ഈ വീടിന് ലാൻഡ് ഏരിയ വരുന്നത് നാല് പോയിൻറ്റ് എണ്ണൂറ് സെൻറ്റ് സ്ഥലവും അഞ്ച് സെൻറ്റിന് ഒരു ഇരുന്നൂറ് പോയിൻറ്റ് കുറവുള്ളൂ. അതുപോലെ തന്നെ ആയിരത്തി എണ്ണൂറോളം സ്ക്വയർ ഫീറ്റ് ബിൽഡപ്പ് ഏരിയ വരുന്നുണ്ട്. അതുപോലെ തന്നെ നാല് ബെഡ്റൂമാണ്, നാലും അറ്റാച്ച്ഡ് ബാത്റൂമാണ്. പിന്നെ ഒരു ഒരു കോമൺ ടോയ്ലറ്റ് വേറെയും ഉണ്ട്. ഇത് സിറ്റ് ഔട്ട്, ഗ്രൗണ്ട് ഫ്ലോറിൽ വരുന്ന sit out, living, dining, kitchen, രണ്ട് ബെഡ്റൂം അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടി വർക്ക് ഏരിയ, കോമൺ ബാത്റൂം എല്ലാം ഗ്രൗണ്ട് ഫ്ലോറിൽ വരുന്നുണ്ട്. ഇവിടുന്ന് നമുക്ക് ഡൈനിങ്ങിൽ നിന്ന് ഒരു wash basin, table top wash basin separation ചെയ്തിട്ടുണ്ട്. നല്ല സ്റ്റെയിൻലെസ് സ്റ്റീലിൻ്റെ ഹാൻഡ് റെയിലൊക്കെ ചെയ്തിട്ടുണ്ട്. സ്ക്വയർ ട്യൂബിൻ്റെ ഹാൻഡ് റെയിലാണ്. നല്ല മനോഹരമായിട്ടുള്ള ഒരു ഡിസൈനിങ് തന്നെയാണ്. വർക്കുകളെല്ലാം തന്നെ നല്ല ഒരു നല്ല വർക്ക് എക്സ്പീരിയൻസ് ഉള്ള ടെക്നീഷ്യൻസാണ് ഈ വീടിൻ്റെ എല്ലാ വർക്കുകളും ചെയ്തിട്ടുള്ളത്. അത് അതുകൊണ്ട് തന്നെ എല്ലാ വർക്കും നല്ല ഫിനിഷിങ് ഉണ്ടാവും. അതിൻ്റെ ടൈല് വിരിക്കുന്നതായാലും പെയിൻറ്റിങ് ആയാലും അല്ല പ്ലംബിങ് വർക്ക്, ഇലക്ട്രീഷ്യന്മാരൊക്കെ എല്ലാം നല്ല പ്രൊഫഷണലി നല്ല എക്സ്പീരിയൻസ് ഉള്ള വർക്കേഴ്സാണ് ഈ വീടിൻ്റെ എല്ലാ വർക്കും ചെയ്തിട്ടുള്ളത്. നല്ലൊരു ലിവിങ് ഹാള് വരുന്നുണ്ട്. അതോട് ചേർന്ന് തന്നെ നമുക്ക് രണ്ട് ബെഡ്റൂമാണ് ഫസ്റ്റ് ഫ്ലോറിൽ വരുന്നത്. ഈ വീടിൻ്റെ മൂന്നാമത്തെ ബെഡ്റൂമാണിത്. എല്ലാ റൂമിലും ഫാൻ ഫിറ്റ് ചെയ്തിട്ടുണ്ട്. ഇലക്ട്രിക്കൽ വർക്കൊക്കെ എല്ലാം ഫിനിഷ് ആയിട്ടുണ്ട്. എല്ലാ ലൈറ്റ് എല്ലാ റൂമിലും ട്യൂബ് ലൈറ്റുകൾ, അതുപോലെ തന്നെ L E D strip light എല്ലാം ചെയ്തിട്ടുണ്ട്. ബാത്റൂം ഫിറ്റിങ്സ് എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. നാലാമത്തെ ബെഡ്റൂമാണ്. എല്ലാ റൂമിലും ഡബ് ത്രീ ഡോറിൻ്റെ വിൻഡോസ് രണ്ട് ഭാഗത്തായിട്ട് ഫിറ്റ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ കാറ്റും വെളിച്ചമൊക്കെ നല്ല രീതിയിൽ ലഭിക്കത്തക്ക രീതിയിലാണ് ചെയ്തിരിക്കുന്നത്. വാസ്തു നോക്കിയിട്ടാണ് വീട് നിർമ്മിച്ചിരിക്കുന്നത്.
ബാത്റൂം ഫിറ്റിങ്സ് എല്ലാം ഫിനിഷ് ചെയ്തിട്ടുണ്ട്. റെഡി ടു മൂവിൽ നിൽക്കുന്ന വീടാണ്. നല്ലൊരു ബാൽക്കണി വരുന്നുണ്ട്. ഇവിടുന്ന് നമുക്ക് ഫ്രണ്ട് വ്യൂ നല്ലൊരു ലൊക്കേഷനാണ്. നല്ല വീടുകളൊക്കെ ഉണ്ട് ഫ്രണ്ടിൽ. നല്ലൊരു അയലക്കമാണ്. ഓപ്പൺ ടെറസ് വരുന്നുണ്ട്. ഓപ്പൺ ടെറസിൽ ഷീറ്റ് വർക്കൊക്കെ ചെയ്തിട്ടുണ്ട്, ഡ്രസ് വർക്കൊക്കെ ചെയ്തിട്ടുണ്ട്. രണ്ട് ഭാഗത്തായിട്ട് ഓപ്പൺ ടെറസ് വരുന്നുണ്ട്. ഏറ്റവും മുകളിലേക്ക് കയറാനുള്ള സ്റ്റെയർ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു ആയിരം ലിറ്ററിൻ്റെ വാട്ടർ ടാങ്ക് ഫിറ്റ് ചെയ്തിട്ടുണ്ട്. വാഷിംഗ് മെഷീനൊക്കെ ഇടാനുള്ള എല്ലാ സംവിധാനവും ഇവിടെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ വീട് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് കരുതുന്നു. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഈ വീടിന് വരുന്നത് നാല് പോയിൻറ്റ് എണ്ണൂറ് സെൻറ്റ് സ്ഥലവും ആയിരത്തി എണ്ണൂറ് സ്ക്വയർ ഫീറ്റിൽ നാല് ബെഡ്റൂമിൻ്റെ ഈ വീടിന് ബിൽഡർ ചോദിക്കുന്ന വില അറുപത്തൊമ്പത് ലക്ഷം രൂപയാണ്. കൂടുതൽ വിവരങ്ങൾക്ക് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.